കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
അടുത്ത മാസം മുതൽ, ഏപ്രിൽ മുതൽ ഒരുപാട് ഗൾഫ് പ്രോഗ്രാംസ് ഉണ്ട്.
അതല്ലേ?
അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ദിവസം കിട്ടുന്നത് 10,000-ന് മുകളിലാണ് കിട്ടുന്നത്.
അതിച്ചിരി കൂടുതലല്ലേ?
അതിന് സാരിയോ ചുരിദാറോ നൈറ്റിയോ ലഗന്തിയോ എന്തും മേടിക്കാനുള്ള സമ്പാദ്യം എനിക്കുണ്ട്.
ആയിക്കോട്ടെ.
കോടികൾ ആസ്തി വരെയുണ്ട്. വീട്ടില് പല രീതിയിലുള്ള ഓഹരികളൊക്കെ കിട്ടാനുമുണ്ട്.
അയ്യടാ, ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
എനിക്കും എന്റെ അനിയത്തി ആൻമരിയ റോസ് പെരേരക്കും എടക്കൂച്ചിയിലെയും തൈക്കാശ്ശേരിയിലെയും തങ്കിയിലെ സ്വത്തിനും അവകാശമുണ്ട്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
പിന്നെ തൈക്കാശ്ശേരിയിൽ ഒരു 10 സെന്റ് ഉണ്ട്, എടക്കൂച്ചിയിൽ 10 സെന്റ് ഉണ്ട്. അങ്ങനെ 30 സെന്റ് സ്ഥലത്തിന്റെ അവകാശിയാണ് ഞാൻ.
എന്തൊരു തള്ളണത്, നമ്മളെന്തിനാ തള്ള കേക്കണത്?
അപ്പൊ അതില് നേർപ്പകുതി എടുത്തു കഴിഞ്ഞാലും 1.25 കോടി എനിക്ക് അവകാശമുള്ളതാ, 1.25 കോടി.
ഞാൻ ഒരൊറ്റ തള്ളല.
അപ്പോ അതുകൊണ്ട് തന്നെ എനിക്ക് സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് ബുദ്ധി വളർച്ച കുറവുമില്ല.
പക്ഷേ നമുക്കൊക്കെ സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയില്ലെന്ന് വിശ്വസിക്കാം.
പ്രപ്പോസലും ഒരുപാട് ബ്രോക്കർമാരെയും കാണുന്നതുകൊണ്ട് എന്നാലും കേരളത്തിൽ നിന്ന് നടക്കുമെന്ന് നോക്കും. ഇല്ലെങ്കിൽ നമ്മൾ മുംബൈ, ഹൈദരാബാദ്, പൂനെ, ജമ്മു കാശ്മീർ, പിന്നെ ആസാം, പിന്നെ ഹരിയാന, പിന്നെ പഞ്ചാബ്, ഒറീസ, അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും നമ്മൾ
ഇത് തീർന്നില്ലേ?
എന്താ
നോക്കും.
പാകിസ്ഥാൻ വിട്ടുപോയി, പാകിസ്ഥാൻ വിട്ടുപോയി.
പാകിസ്ഥാൻ പറയണ.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇത്രയും രാജ്യങ്ങളിൽ പോയിട്ട്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇത്രയും രാജ്യങ്ങളിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് കിട്ടും, ഇല്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
നമ്മൾ ആരെ തളർത്താൻ നോക്കൂല. നമ്മൾ കോടികൾ ആസ്തി വരെയുണ്ട്. വീട്ടില് പല രീതിയിലുള്ള ഓഹരികളൊക്കെ കിട്ടാനുണ്ട്.
പൊന്നേട്ടാ, കുറച്ച് പതിയെ തള്ളു.
കാരണം റേഷൻ കാർഡിൽ പേരുണ്ടെങ്കിൽ കറക്റ്റായിട്ട് സ്വത്തിന് അവകാശമുണ്ട്.
ആണോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.